നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ വളരെ രണ്ട് ലെജൻഡുകളുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഉള്ളത്. രണ്ടും കേരളത്തിലെ ചരിത്രത്തെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായ കാര്യങ്ങളും പുതുതലമുറ വളരെ കൃത്യമായി പഠിക്കേണ്ട രണ്ട് വ്യക്തികളാണ്. കുണ്ടറ വിളംബരവും മറ്റൊന്ന് കുമാരനാശാന്റെ ജന്മശതാബ്ദിയുമാണ്. കുമാരനാശാൻ ആരായിരുന്നു? നമ്മൾ സാധാരണ പറയുന്നത് പോലെ സനാതന ധർമ്മവാദി, ഇപ്പോൾ ചർച്ച ചെയ്യുന്നതാണല്ലോ സമ സനാതന ധർമ്മം. വളരെ മനോഹരമായ പദമാണ്. ശ്രീനാരായണ ഗുരു അതിൽപ്പെടുമെന്ന് ഒരേ ഒരുപാട് പേര് പറയുന്നു. പക്ഷേ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായ നമ്മുടെ കവി കുമാരനാശാൻ അദ്ദേഹം അതിന്റെ ആളെ അല്ല. അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ ഉറക്കെ പറഞ്ഞിട്ടുണ്ട്. കേരളം മുഴുവൻ ആഘോ പിന്നെ നവോത്ഥാന ജാഥ നടത്തി ഓരോ തെരുവിലും അത് പറയുന്ന സമിതിക്ക് നാട്ടുവട്ടത്തിന്റെ അഭിവാദ്യം. ഒപ്പം വിളംബര ദിനത്തിന്റെ ഓർമ്മ പുതുക്കലും ഇന്ന് നടന്നു. എം പിയുടെ വാക്ക്, എം എൽ എയുടെ വാക്കുകൾ, ഡോക്ടർ ഉഷയുടെ വാക്ക് ഒക്കെ നമുക്ക് ശ്രദ്ധിക്കാം. നാട്ടുവട്ടം വാർത്തകൾ കാണാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപ, പവന് അമ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
Kundara railway സ്റ്റേഷന് വേലുത്തമ്പി ദളവയുടെ നാമം നൽകണം, എം പി പ്രേമചന്ദ്രൻ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ സമരാഹ്വാനങ്ങളിൽ പ്രധാനപ്പെട്ട കുണ്ടറ വിളംബരം നടത്തിയ വേലുത്തമ്പി ദളവയുടെ പേര് റെയിൽവേ സ്റ്റേഷൻ നൽകണമെന്ന് N K Premachandran M P. Kundara Veluthampi Dalawa foundation Kundara വിളംബര ദിനാചരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. P C Vishnunath M L A, Kundara G Gopinath, Radhakrishna Pillai, Sankaranarayana Pillai, V Anilkumar, Vinayakumar, C B Anilkumar, V Mohanan എന്നിവർ പങ്കെടുത്തു. Elampalloor S N S M higher secondary സ്കൂളിലെ എൻ സി സി കേഡറ്റുകൾ പ്രതിജ്ഞ ചൊല്ലി.
ഞാനൊരു കാര്യം പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നതാണ്. നേരത്തെ ശ്രീ പി സി വിഷ്ണുനാഥ് സംസാരിച്ചപ്പോ സൂചിപ്പിച്ചതുപോലെ സത്യത്തിൽ ഇത്രയും സാഹസികമായ ഒരു വിപ്ലവത്തിന്, സമരത്തിന് നേതൃത്വം കൊടുത്ത ശ്രീ വേലുത്തമ്പി ദളവ ഒരുപക്ഷെ പഴശ്ശിരാജയ്ക്ക് സമാനമായ നിലയിൽ ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ച വേലുത്തമ്പി ദളവയ്ക്ക് സമുചിതമായിട്ടുള്ള സ്മാരകമില്ല എന്നൊരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്ന് വേലുത്തമ്പി ദളവ ഫൗണ്ടേഷന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞങ്ങൾ മുൻകൈ എടുത്തുകൊണ്ട് അന്ന് വർഷങ്ങൾക്ക് മുതൽ ഇവിടെ ഇത്തരത്തിലൊരു സ്മാരക സ്തൂപം സ്ഥാപിച്ചത്.
ഒരു നിർദ്ദേശം പ്രിയപ്പെട്ട എം എൽ എയുടെ അടക്കമുള്ള ഞങ്ങൾ ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു സമുചിതമായിട്ടുള്ള സ്മാരകം, ഔപചാരികമായി ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്മാരകം ഇപ്പോഴും അദ്ദേഹത്തിന് മതിയായ രൂപത്തിൽ, അർഹതപ്പെട്ട രൂപത്തിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ പഴശ്ശിരാജയുടെ പേരിൽ, ഛത്രപതി ശിവജിയുടെ പേരിൽ, അതുപോലെ സമാന സ്വഭാവത്തിലുള്ള ധീരദേശാഭിമാനികളുടെയൊക്കെ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ഒക്കെ പേരിൽ നിരവധി സ്മാരകങ്ങൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഔദ്യോഗികമായി ഉള്ളതുപോലെ വേലുത്തമ്പി ദളവയുടെ നാമധേയത്തിൽ ഒരു സമുചിതമായിട്ടുള്ള സ്മാരകമുണ്ടാക്കാൻ രണ്ട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഒന്ന്, ചരിത്രപ്രധാനമായിട്ടുള്ള കുണ്ടറ വിളംബരം നടന്ന ആ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കുണ്ടറ റെയിൽവേ സ്റ്റേഷന് വേലുത്തമ്പി ദളവയുടെ നാമകരണം ചെയ്യണമെന്ന ആവശ്യം ആദ്യമായി ഈ ചരിത്രമുറങ്ങുന്ന ഭൂമിയിൽ ഉന്നയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ശ്രീ പി സി വിഷ്ണുനാഥ് നിയമസഭയിലും സംസ്ഥാന ഗവൺമെന്റിലും, തീർച്ചയായും സംസ്ഥാന ഗവൺമെന്റിന്റെ കൂടി ഒരു ശുപാർശ ആ കാര്യത്തിൽ ആവശ്യമാണ്. പാർലമെന്റ് അംഗമെന്ന നിലയിൽ പാർലമെന്റിലും കേന്ദ്ര ഗവൺമെന്റിലും കൂട്ടായി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഈ ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് കൂടി സാന്ദർഭികമായി ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതൊരു ജനകീയ ആവശ്യമായി ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായും അത് നൽകാൻ ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെന്റ് റെയിൽവേ മന്ത്രാലയം നിർബന്ധിതമാകും. സമീപകാലത്തൊന്നും ജീവിച്ചിരുന്നയാളല്ല, ഇരുന്നൂറ്റി പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അത് നടന്നൊരു ചരിത്രപ്രധാനമായ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് അത്തരത്തിലൊരു നാമകരണം ചെയ്യുന്നത് എന്തുകൊണ്ടും ഉചിതമായിരിക്കുമെന്നുള്ള ഒരു ആലോചനയുടെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു കാര്യം പുതുതായി പ്രഖ്യാപിക്കുന്നത്. എല്ലാവരുടെയും സഹായം സഹകരണം അതിനും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്തതായി കുട്ടികളുടെ പ്രതി
ദളവയെ പോലെ ശ്രീ വേലുത്തമ്പി ദളവയെ പോലെ നിരവധി ദേശസ്നേഹികൾ നിരവധി ദേശസ്നേഹികൾ ജീവൻ ബലിയർപ്പിച്ച് ജീവൻ ബലിയർപ്പിച്ച് നേടിയെടുത്തതാണ് നേടിയെടുത്തതാണ് നാം ഇന്ന് അനുഭവിക്കുന്ന നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം. ഭാരതത്തിന്റെ ഭാരതത്തിന്റെ സംസ്കാരം സംസ്കാരം രാഷ്ട്രീയം രാഷ്ട്രീയം സാമൂഹ്യം സാമൂഹ്യം സാമ്പത്തികം സാമ്പത്തികം തുടങ്ങിയ എല്ലാ മേഖലകളിലും തുടങ്ങിയ എല്ലാ മേഖലകളിലും പുരോഗതി നേടിയെടുത്ത് പുരോഗതി നേടിയെടുത്ത് എന്റെ നാട് എന്റെ നാട് ഉയർത്തിക്കാട്ടുന്ന ഉയർത്തിക്കാട്ടുന്ന എന്ന എന്നതാണ് എന്നതാണ് എന്റെ ജീവിത ലക്ഷ്യം. എന്റെ ജീവിത ലക്ഷ്യം. വേലുത്തമ്പി ദളവ വേലുത്തമ്പി ദളവ ആഗ്രഹിച്ച നമ്മുടെ ആഗ്രഹിച്ച നമ്മുടെ ഭാരതത്തിന്റെ ഭാരതത്തിന്റെ ദേശീയ ദേശീയ സുരക്ഷാ തത്വം ദേശീയ സുരക്ഷാ തത്വം കാലാനുസൃതം കാലാനുസൃതം കാത്തു സൂക്ഷിക്കുവാൻ കാത്തു സൂക്ഷിക്കുവാൻ ഞാൻ തയ്യാറാണ്. ഞാൻ തയ്യാറാണ്. ലോകമെമ്പാടും ലോകമെമ്പാടും സംഘർഷഭരിതമായ സംഘർഷഭരിതമായ വെല്ലുവിളികൾ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഈ അവസരത്തിൽ സങ്കുചിതമായ സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയവും കക്ഷി രാഷ്ട്രീയവും ജാതി മത ഭാഷാ വർണ്ണ വിഭേദങ്ങളും ജാതി മത ഭാഷാ വർണ്ണ വിഭേദങ്ങളും വെടിഞ്ഞ് എന്റെ മാതൃരാജ്യത്തിന്റെ അഖണ്ഡത, അഖണ്ഡത, മതേതരത്വം, മതേതരത്വം, പരിശുദ്ധ ജനാധിപത്യം, പരിശുദ്ധ ജനാധിപത്യം, ആദർശ ഭാരത സംസ്കാരം, ആദർശ ഭാരത സംസ്കാരം തുടങ്ങിയ മൂല്യങ്ങൾ തുടങ്ങിയ മൂല്യങ്ങൾ എന്തു ത്യാഗം സഹിച്ചും എന്തു ത്യാഗം സഹിച്ചും കാത്തു സൂക്ഷിക്കുമെന്നും കാത്തു സൂക്ഷിക്കുമെന്നും രാജ്യത്തിന്റെ രാജ്യത്തിന്റെ സമഗ്ര പുരോഗതിക്ക് വേണ്ടി സമഗ്ര പുരോഗതിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്നും കഠിനാധ്വാനം ചെയ്യുമെന്നും ശ്രീ വേലുത്തമ്പി ദളവ ശ്രീ വേലുത്തമ്പി ദളവ സ്മൃതിയിൽ ആ സ്മര്യ പുരുഷന്റെ ആ സ്മര്യ പുരുഷന്റെ ആദർശാത്മാവിന്റെ ആദർശാത്മാവിന്റെ പ്രകാശധോരണി പ്രകാശധോരണി സാക്ഷിയാക്കി സാക്ഷിയാക്കി ഞാൻ ഞാൻ ശ്രീ വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം മനസ്സിലോർത്തുകൊണ്ട് മനസ്സിലോർത്തുകൊണ്ട് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ ചെയ്യുന്നു. ജയ്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
എം ഡിയെ കേരളം തിരിച്ചറിഞ്ഞ ഫാസിസത്തിനെതിരായ പോരാട്ടത്തിന്റെ സംഘപരിവാർ ശക്തികളിൽ നിന്ന് തുഞ്ചൻ പറമ്പിനെ വീണ്ടെടുത്തത് ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിലൂടെയാണ്. മറ്റു പല മേഖലകളോടൊപ്പം എം ടി ഓർമ്മിപ്പിക്കുക അദ്ദേഹം പുലർത്തിയ ഫാസിസ്റ്റ് വിരുദ്ധ മതേതര നിലപാടുകളിലൂടെയാണെന്ന് തിരൂർ മലയാളം സർവകലാശാല assistant professor doctor Ashok D'Cruz. Area president G Susheela അധ്യക്ഷത വഹിച്ചു. കവി Perumpuzha Gopalakrishnapillai, professor V M Hashimkutty, M S Anilkumar എന്നിവർ സംസാരിച്ചു.
ഒരു പ്രതിരോധ കോട്ടയാക്കി നിർത്തിക്കൊണ്ട് ഫാസിസത്തിനെതിരെ, സംഘപരിവാർ ശക്തികൾക്കെതിരെ നടത്തിയ പോരാട്ടങ്ങൾക്കെതിരെയായിരിക്കും എം ടി വാസുദേവൻ നായരെ വരുന്ന തലമുറയിലെ സാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരും എഴുത്തുകൂട്ടവും ഓർത്തെടുക്കാൻ പോകുന്നത് എന്നതാണ് ഈ സദസ്സിന് മുന്നിൽ എനിക്ക് പറഞ്ഞു വയ്ക്കാനുള്ള ആലോചന.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ?
ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. Venu's college, Kundara, Elampalloor, Kuzhimathikkad, Chowalloor.
M L എയുടെ കണക്ട് കുണ്ടറ പദ്ധതിക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രശംസ. P C Vishnunath M L A രണ്ട് വർഷമായി നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന വിദ്യാഭ്യാസ വികസന പദ്ധതിയായ കണക്ട് കുണ്ടറയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രശംസയും അംഗീകാരവും. പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കെട്ടിട ഉദ്ഘാടന വേളയിലാണ് മന്ത്രി പ്രതിപക്ഷ എം എൽ എയുടെ പ്രത്യേക ശ്രമത്തെ കലവറയില്ലാതെ പിന്തുണച്ചത്. ഇതിനോടകം ദേശീയ സർവകലാശാലകളിൽ നിയോജക മണ്ഡലത്തിലെ എഴുപതിൽ അധികം കുട്ടികൾക്ക് പ്രവേശനം ലഭിച്ചു. ഇത് കേരളത്തിലെ മറ്റൊരു നിയോജക മണ്ഡലത്തിലും ഇല്ലാത്ത കാഴ്ചയാണ്. പാവപ്പെട്ട കുട്ടികൾക്ക് ഇത്തരത്തിൽ മികച്ച പഠന സാധ്യത ഒരുക്കുന്ന കണക്ട് കുണ്ടറ പദ്ധതി നിയമസഭയിൽ ചർച്ച ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. സംരംഭക സഭ. വ്യവസായ വകുപ്പും തദ്ദേശ സ്വയംഭരണ വകുപ്പും സംയുക്തമായി സംരംഭക സഭ നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ആർ ഓമനക്കുട്ടൻപിള്ള അധ്യക്ഷത വഹിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ വി വീണ, ആരോഗ്യ സമിതി അധ്യക്ഷൻ വി വിനോദ്, വികസന സമിതി അധ്യക്ഷ രേഖ J Pillai, S Suresh Kumar, Jiju Thomas, K Devadasan, Rasheeda Baby, food and safety officer S Anju, union bank manager S B Amit Lal എന്നിവർ സംസാരിച്ചു. ആശാന്റെ മാറ്റുവിൻ ചട്ടങ്ങളെ വേദ പാരമ്പര്യങ്ങൾക്ക് എതിരെന്ന് ഡോക്ടർ ഉഷ ബാലകൃഷ്ണൻ. മഹാകവി കുമാരനാശാൻ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് രചിച്ചത് വേദ പാരമ്പര്യങ്ങൾക്ക് എതിരെയാണെന്ന് ഡോക്ടർ ഉഷ ബാലകൃഷ്ണൻ. കുമാരനാശാൻ ചരമശതാബ്ദി ആചരണ സമിതി സംഘടിപ്പിക്കുന്ന നവോത്ഥാന സന്ദേശയാത്രയ്ക്ക് കുണ്ടറ മുക്കടയിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. കുമാരനാശാൻ ദുരവസ്ഥ എന്ന കാവ്യത്തിലൂടെ അക്കാലത്തെ ഹിന്ദു സമൂഹത്തിൽ നിലനിന്നിരുന്ന ഭീകരമായ ജാതിചിന്തയും ഉച്ചനീചത്വവുമാണ് അവതരിപ്പിച്ചത്. നായർ മുതൽ നായാടി വരെയുള്ളവർ അവരനുഭവിച്ചിരുന്ന ക്രൂരപീഡനങ്ങളിൽ നിന്ന് മോചനം നേടാനാണ് മതപരിവർത്തനം നടത്തിയത്. എന്നാൽ ഈ പശ്ചാത്തലം മനഃപൂർവ്വം അവഗണിച്ചുകൊണ്ട് ഹിന്ദു മുസ്ലിം വൈരത്തെ ഊട്ടിയുറപ്പിക്കാൻ ഇന്ന് ആശാന്റെ വരികളെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണെന്നും.
ജാതി വ്യവസ്ഥയ്ക്കെതിരെ സാംസ്കാരിക ജനതയെ ഉണർത്തുന്നതിന് വേണ്ടിയാണ് നവോത്ഥാന സന്ദേശയാത്ര നടത്തുന്നത്. എ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ബാനർ സാംസ്കാരിക സമിതി സംസ്ഥാന കൺവീനർ കെ കെ സുരേന്ദ്രൻ വിഷയ അവതരണം നടത്തി. കവി Perumpuzha Gopalakrishna Pillai, father Geevarghese Tharakan, K O Mathew Panicker, panchayat അംഗം C M Saifuddin, Jolly Nelson, Latheef Mamood, Twinkle Prabhakaran എന്നിവർ സംസാരിച്ചു. ബി രാമചന്ദ്രൻ സ്വാഗതവും രാഹുൽ ആർ നന്ദിയും പറഞ്ഞു.
ടെക്സ്റ്റിൽ ഇതെന്ന് പറയാം. ഒരിക്കലും അത് സാധാരണക്കാരുടെ സംഭാഷണ ഭാഷയൊന്നുമല്ല. അത് കുറച്ച് പണ്ഡിതന്മാരുടെ അതുപോലെയുള്ള കാര്യങ്ങൾ ക്രോഡീകരിച്ചു വെച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്. അപ്പൊ അത് വായിച്ചു കഴിഞ്ഞാൽ അർത്ഥം അവർക്ക് ഇഷ്ടം പോലെ ചാച്ചും ചെരിച്ചും പറയാൻ പറ്റുന്നൊരു സാധ്യതയുടെ റിച്ച്നെസ് ആണ്. ഇപ്പൊ നമ്മൾ ഭാഷയെക്കുറിച്ച് പഠിക്കുമ്പോൾ ഞങ്ങളൊരു ഭാഷയാണ് സംസ്കൃതം എന്ന് പറയും. പല സാധ്യതകളുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവാൻ ഒരു ചെറിയ ഉദാഹരണം, ലോകനാഥൻ എന്നൊരു പദം എടുക്കുക. പദ ലോകനാഥൻ എന്താണ് അർത്ഥം? നമുക്ക് അർത്ഥം പറയാം, ലോകത്തിന്റെ നാഥനായിട്ടുള്ളവൻ. ലോകത്തിന്റെ നാഥനായിട്ടുള്ളവൻ ആരാണോ അവൻ ലോകനാഥൻ. അതാരാണ്? സർവ്വലോകത്തിന്റെ നാഥനായിട്ടുള്ളവൻ ഈശ്വരനാണ്. ഇനി ഒരു ഘട്ടത്തിൽ അതെന്ത് പറയാം? ഈശ്വരനാണ് രാജാവ്. ഇനി ഒന്നും കൂടെ വിസ്തരിച്ചിട്ട് എന്ത് പറയാം? രാജാവിനെ രാജാവാക്കുന്ന പുരോഹിതനായതുകൊണ്ട് അവനും ലോകനാഥനാണ്. കാര്യം ഇപ്പൊ ക്ലിയറായി അല്ലെ? ഇനി അതിന് വേറെ ഒരു സാധ്യതയുണ്ട്. ലോകത്തിന്റെ നാഥൻ എന്ന പോലെ ലോകം നാഥനായിട്ടുള്ളവൻ എന്നും പറയാം. ലോകം നാഥനായിട്ടുള്ളവൻ എന്ന് പറയുമ്പോൾ അർത്ഥം മാറി. ഒന്നും ഇല്ലാത്തവൻ, വീണയുടെ വിശ്വലോകമായി നടക്കുന്നവൻ, തെണ്ടിന്ന് അർത്ഥം പറയാം. അപ്പൊ ഒരൊറ്റ പദം കൊണ്ട് നമുക്ക് ഈ ഒരു അല്ലെ ഒരു ചില ഗിമ്മിക്കും കളിക്കാം. പക്ഷെ അത് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് വേറെ, അത് വേറെ വ്യാഖ്യാനിച്ച് വേറെ നോക്കാം. പക്ഷെ സാധ്യതയുണ്ട് അതിനകത്ത്. ഈ സാധ്യത വളരെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയതായിട്ടൊരു സാഹിത്യ സംസ്കാരം നമുക്കുണ്ട്. കുമാരനാശാന്റെ ജാതി സങ്കടം എന്ന പേരിലൊരു ലേഖനം എഴുതി. അതിനകത്ത് കുമാരനാശാൻ ഒരു കഥ പറയുന്നുണ്ട്. പുരാണത്തിൽ നിന്ന് ഉദ്ധരിച്ചൊരു കഥയാണ്. കഥയുടെ സന്ദർഭം ഇതാണ്. ജാനുശ്രുതി എന്ന പേരായ ഒരു രാജാവ് വളരെ പണ്ഡിതനാണ്. ജാതി ഒന്നും പറയുന്നില്ല, പണ്ഡിതനാണ്. അന്ന് ഇന്നത്തെ പോലെ കൃത്യമായിട്ട് വാലില്ല. വാലില്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം അതുകൊണ്ട് അതിന് വാല് വന്നു തുടങ്ങിയിട്ടില്ല, അതുകൊണ്ടായിരിക്കാം. അതായത് ജാനുശ്രുതി എന്നാണ് പേര്. അപ്പോ അദ്ദേഹം ഇങ്ങനെ പക്ഷികളുടെയൊക്കെ ഭാഷ അറിയാം. ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോ രണ്ട് പക്ഷികൾ മരക്കൊമ്പിലിരിക്കുകയാണ്. പക്ഷികൾ പറയും, ഇങ്ങനെ ആള് നല്ല മിടുക്കനാണ്, നല്ല രാജാവാണ്, ഒക്കെ ശരിയാണ്, പക്ഷേ ബ്രഹ്മജ്ഞാനമില്ലാത്തത് കൊണ്ട് അങ്ങേരുടെ ജീവിതം പോക്കാണെന്ന് പറയും. അപ്പൊ രാജാവിന് ഭയങ്കര സങ്കടമായി. ഇത്രയും വിവരമൊക്കെ ഉണ്ടായിട്ടും ബ്രഹ്മജ്ഞാനം. അപ്പൊ രാജാവ് അന്വേഷിച്ചു, ആരാണ് ബ്രഹ്മജ്ഞാനം കൊടുക്കുന്നയാള്? അപ്പൊ അവിടെ രൈക്വൻ എന്ന പേരായിട്ടൊരു മഹർഷിയുണ്ട്. ആളാണ് ഇതിന്റെയൊക്കെ ഹോൾസെയിൽ അതോറിറ്റിയാണ്. അപ്പൊ നേരെ ആ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി അദ്ദേഹത്തിനെ കണ്ടു, പറഞ്ഞു എനിക്ക്. അപ്പൊ അങ്ങേര് പറഞ്ഞു, പറ്റില്ല, പഠിക്കാൻ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അത് സാധ്യമല്ല. കാരണം എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, അത് പറ്റില്ല. അപ്പൊ ഇങ്ങനെ ഫീസായിട്ട് കൊണ്ടുവരുന്ന നൂറ് പശുക്കളെയാണ്.
അന്നത്തെ ട്രാൻസാക്ഷൻ മണി, ഈ പശുവൊക്കെ പ്രധാനമാവുന്നതിൻ്റെ ഒരു അത് അത് നമ്മൾ ചരിത്രത്തിൽ കണക്ഷൻ ഉണ്ട്. എന്തുകൊണ്ടാണ് പശു പ്രധാനമാകുന്നതെന്ന് വെച്ചാൽ ഒരു കാർഷിക വ്യവസ്ഥയിൽ പശു പ്രധാനമാണ്. അപ്പൊ ഫീസ് പശുവാണ്. ഇന്ന് ബാങ്കിൽ നിന്ന് കാശെടുത്ത് പോണ പോലെ ഇന്ന് പശുവിനെ കൊണ്ടുപോയാൽ, നൂറ് പശുവിനെ കൊണ്ടുപോയാൽ എന്ന് കാര്യമില്ല, വിലയില്ല അല്ലേ? നൂറ് പശുവിനെ കൊണ്ടുപോയാൽ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാം, നമുക്ക് ഫീസ് കൊണ്ടുപോകാൻ പറ്റില്ല. ആ അല്ല, അതാണ്. അപ്പൊ മാത്രമല്ല, ഇനിയിപ്പം ഉത്തരേന്ത്യയിലേക്ക് ഇനി നൂറ് പശുക്കളെ റിസീവ് ചെയ്യുന്ന കാലം വരുമോ നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അങ്ങനെ വന്നുകൂടാന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ പുറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഇനിയിപ്പം ബാങ്ക് സിസ്റ്റത്തിലൊക്കെ പശു ആയാലും മതി എന്ന് വന്നാൽ തരക്കേടില്ല, നമ്മളൊന്ന് നോക്കി വെക്കുന്നത് നല്ലതാണ്. അപ്പൊ ഭാവിയിൽ ചിലപ്പോൾ വേണ്ടി വരും, അതുകൊണ്ട് പറഞ്ഞതാണ്. വില തൊഴുത്തൊക്കെ ഉണ്ടെങ്കിൽ പൊളിച്ചു കളയണ്ട, ഭാവിയിൽ വേണ്ടി വരും, അതോടെ നിലനിർത്തിക്കോളൂ. പറയാൻ പറ്റൂല എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. നവോത്ഥാന സന്ദേശ യാത്രയൊക്കെ കൊള്ളാം, ഏത് നവോത്ഥാന സന്ദേശമാണ് നമ്മുടെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നതെന്ന് എനിക്കിപ്പോ പറയാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ പശുത്തൊഴുത്ത് വേണ്ടി വരും, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പൊ എന്തായാലും ഇദ്ദേഹം നൂറ് പശുക്കളെയും കൊണ്ട് രൈക്വന്റെ അടുത്തേക്ക് ചെല്ലും. അപ്പൊ രൈക്വൻ പറഞ്ഞു പറ്റില്ല, പക്ഷെ ഇങ്ങനെ പറ്റുമല്ല, എനിക്ക് പഠിച്ചേ പറ്റുള്ളൂ, വല്ലാത്ത ഒരു വാശി. പിന്നെ അടുത്തതാണ് രസം. അദ്ദേഹം നൂറ് പശുക്കളെയും പ്ലസ് ഹൺഡ്രഡ് പ്ലസ് ഹൺഡ്രഡ് നൂറ് പശുക്കളെയും സുന്ദരിയായ തൻ്റെ മകളെയും കൊണ്ട്, ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ, ആ കഥയിൽ നിന്ന് ആശാൻ ഉദ്ധരിച്ച വരികളാണ്, സുന്ദരിയായ തൻ്റെ മകളെയും കൊണ്ട് വീണ്ടും രൈക്വനെ സമീപിച്ചു. സന്തോഷപൂർവം ഇവ സ്വീകരിച്ചുകൊണ്ട് രൈക്വൻ ജാനശ്രുതിക്ക് ബ്രഹ്മജ്ഞാനം പകർന്നു കൊടുത്തതാണ് കഥ. അപ്പൊ രണ്ടാമത് സ്വീകരിച്ചത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പ്ലസ് ഹൺഡ്രഡ് ആണോ സുന്ദരിയായ മകളാണോ അത് നമുക്ക് അത് ആശാൻ പറഞ്ഞിട്ടില്ല, എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ വ്യാഖ്യാനിച്ചോളൂ, ഇതൊക്കെ വ്യാഖ്യാനമാണ്, അത് നമ്മൾ ആ കഴിവിട്ട് കളയണ്ട. അപ്പൊ എന്തായാലും സംഭവം ഇത് ആശാൻ പറഞ്ഞ കാര്യമാണ്. അപ്പൊ അങ്ങനെയാണല്ലോ. അപ്പൊ ഇതിലെ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കഥയുണ്ട് പ്രചാരത്തിൽ. ആശാൻ പറയുന്നത് ഇതാണ്, കുറേ വർഷങ്ങൾ കഴിഞ്ഞു ഈ കഥയൊക്കെ പ്രചരിച്ചു കാലങ്ങളായി. അപ്പൊ ആധുനിക കാലത്ത് ഇടയ്ക്ക് വെച്ചിട്ടൊരു കാലത്ത്, ആധുനികമല്ല കുറച്ചുകൂടി പഴയൊരു കാലത്ത് വന്നപ്പോ വേദങ്ങളും അതുപോലെയുള്ള ജ്ഞാന വ്യവസ്ഥകളൊക്കെ ശൂദ്രാദികൾക്ക് എന്താണ് അപ്രാപ്യമാണ് എന്നുള്ളൊരു അലിഖിത നിയമം വന്നു. അത് അവര് പഠിക്കണ്ട, ആ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി, നിങ്ങൾ പഠിക്കണ്ട, പഠിക്കാൻ പറ്റൂല നിങ്ങൾക്ക്. മാത്രമല്ല അബദ്ധത്തിലെങ്ങാനും വേദം വായിക്കുന്നത് കേട്ടാൽ ശിക്ഷയുണ്ട്, ചെവിയിൽ ഈയ ഉരുക്കി ഒഴിക്കണം എന്നൊക്കെ പറയുന്ന വ്യവസ്ഥയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. ഈ ഒരുക്കി ഒഴിക്കണേ ഇപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്, ഞാൻ നേരത്തെ ആരാണോ അവിടെ ഈയൊക്കെ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ടാവുക, പിടിച്ചുകൊണ്ട് ഒരുക്കി ഒഴിക്കാൻ. അപ്പൊ അതിനെന്തെങ്കിലും വേറെ ഒരു വേർഷൻ ഉണ്ടാവും, എനിക്കറിയില്ല. യുക്തി കൊണ്ട് നോക്കുമ്പോഴേ ആ ഒരു പ്രസ്ഥാനത്തിൽ പ്രസ്താവനയിൽ കുറെ കൂടി റിസർച്ച് ചെയ്യാനുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. എന്തായാലും അങ്ങനെയാണ്. അപ്പോ ഇതെന്താ അപകടം? ഈ കഥയിൽ ഒരു അപകടമില്ല. പക്ഷെ ഇതിൽ അപകടം വന്നത് എവിടെയാണെന്ന് വെച്ചാൽ, ഇപ്പൊ ഇങ്ങനെ ഒരു വ്യവസ്ഥ നിലനിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഈ ഈ നവോത്ഥാനത്തിൻ്റെയൊക്കെ ഒരു ഘട്ടം വരുമ്പോൾ അതിൻ്റെ ഇടയിലൊരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. പഴയ കൃതികളെയൊക്കെ വീണ്ടും വീണ്ടും എടുത്തവർ പുതിയ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് നമുക്ക് തരും. ഈ സംസ്കൃതം പഠിക്കാൻ പാടില്ല, ആർക്കും പഠിക്കാന്ന് വരുന്നു, അപ്പൊ കൃതികൾ എടുക്കുന്നു, മലയാളത്തിൽ അതിന് പിന്നെ വിവർത്തനങ്ങൾ വരുന്നു. ഒപ്പം തന്നെ ചില കാര്യങ്ങൾ വിശദീകരിക്കുന്ന ടിപ്പണി എന്ന് പറയും, കാര്യങ്ങൾ ഇതാണ് അതിൻ്റെ അർത്ഥം എന്നൊക്കെ പറഞ്ഞ് വിശദീകരിക്കും. ഇത്തരത്തിൽ അതിന് വിശദീകരണം കൊടുത്ത ഒരാൾ അവിടെ ഒരു കാര്യം എഴുതി വെച്ചു. എന്താണെന്നറിയോ? ഇതിൽ എഴുതിയത് എങ്ങനെയാണ്? ശൂദ്രനായ ജാനുശ്രുതി എന്ന് ഒരു പ്രയോഗമുണ്ട് അതിനകത്ത്. ശൂദ്രനായ, ഒരുപക്ഷെ ശൂദ്രത്വം ജാനുശ്രുതിയിൽ ആരോപിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് കഥയിൽ പറയുന്നില്ല. കാരണം ബ്രാഹ്മണനായ രൈക്വൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരു പക്ഷേ അന്ന് ബ്രാഹ്മണന് പറഞ്ഞിട്ടുള്ള പണിയെന്ന് വിദ്യാഭ്യാസം കൊടുക്കുക, പിന്നെ ഒന്ന് പൂജ, തൊഴിൽ ബാക്കിയൊന്നും അവന് പറഞ്ഞിട്ടില്ല, വേറെ തൊഴിലൊന്നും എടുക്കാൻ പാടില്ല. അത് വ്യവസ്ഥയ്ക്ക് പ്രശ്നമാണ്. അതുകൊണ്ടാണല്ലോ പത്ത് മക്കള്, കുറെ മക്കളൊക്കെ ഉണ്ടായിട്ടും കുചേലൻ ദരിദ്രനായിട്ട് കൃഷ്ണനെ കാണാൻ പോകേണ്ടി വന്നു. അപ്പൊ ഇന്നാളൊരു പ്രഭാഷണത്തിൽ ആരോ പറയുന്ന കേട്ടു, ഈ പിന്നെ കുചേലന് അഞ്ചാറ് മക്കളൊക്കെ ഉണ്ട്, നിങ്ങളെ വല്ല പണിക്ക് വിട്ട് കുചേലനെ പണിക്ക് പോയാൽ ഇത്ര ദാരിദ്ര്യം ഉണ്ടാവുമായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ എന്തിനാണ് ദ്രുപദന്റെ അടുത്ത് ഇരക്കാൻ പോയതെന്ന് ചോദിക്കുന്നൊരു കാര്യമുണ്ട് ദ്രോണര്. അപ്പോ അങ്ങനെ അപ്പൊ അത് അതിന്റെ കാരണം ഇതാണ്, അവർക്ക് പറഞ്ഞിട്ടുള്ളത് ഇത് മാത്രമാണ്, ഈ പഠിപ്പിക്കൽ മാത്രമാണ്, ബാക്കി തൊഴിലെടുക്കാൻ പാടില്ല, വ്യവസ്ഥയ്ക്കെതിരാണ്.
ഗായകൻ ജയചന്ദ്രൻ അനുസ്മരണം. കുമ്പളം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഗീത സായാഹ്നത്തോടനുബന്ധിച്ച് ജനുവരി പത്തൊമ്പതിന് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ലൈബ്രറി ഹാളിൽ പി ജയചന്ദ്രൻ സ്മൃതി നടക്കും. ഗായകൻ സണ്ണി ഡാനിയൽ മുഖ്യ പ്രഭാഷണം നടത്തും. Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള, അതായത് അതിൻ്റെ ഫസ്റ്റ് എഡീഷനിൽ ഞങ്ങൾ നിർമ്മിച്ചിട്ടുള്ള പതിമൂന്ന് ഹ്രസ്വ ചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ തനിയെ വരെയുള്ള സിനിമകളാണ്. കുറച്ചധികം പേർ സിനിമകളെല്ലാം കാണുന്നുണ്ട്. ഞങ്ങളുടെ സെക്കൻഡ് എഡീഷൻ ഈ മാസം, അതായത് ഈ വരുന്ന ഞായറാഴ്ച ആരംഭിക്കുകയാണ്. ഞായറാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് തന്നെ ആശുപത്രിയിലുള്ള വേണൂസ് കോളേജിൽ സെക്കൻഡ് എഡീഷൻ്റെ ആദ്യ സിനിമയുടെ പ്രദർശന ഉദ്ഘാടനം ബഹുമാന്യനായ P C Vishnunath M L A നിർവഹിക്കും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ആ സിനിമ കാണാൻ എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഒരു അഭ്യർത്ഥന കൂടി നിങ്ങളോടുണ്ട്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, യൂട്യൂബ് നമ്മുടെ സോഷ്യൽ മീഡിയ എല്ലാം സാങ്കേതികവിദ്യയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇതൊന്നും മാനുവലായി മനുഷ്യൻ കൈകാര്യം ചെയ്യുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൊമോഷനും അത് കൂടുതൽ പേരിലേക്ക് എത്താൻ ഒരാ ആരായാലും ഒരു സൃഷ്ടി ഉണ്ടായാൽ അത് കൂടുതൽ പേരിലേക്ക് എത്തണമെന്നാണ് അവരുടെ ആഗ്രഹം. ഞങ്ങളും അങ്ങനെ തന്നെ ഞങ്ങളുടെ സിനിമകളെല്ലാം വളരെയധികം പേരിലേക്ക് എത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് ഞങ്ങളെ കൊണ്ട് മാത്രം കഴിയുന്ന കാര്യമല്ല. നിങ്ങളുടെ ഓരോരുത്തരെയും സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്കൊരു പൈസ പോലും നഷ്ടപ്പെടാത്ത തരത്തിൽ നിങ്ങൾക്ക് അത് ഞങ്ങളെ സഹായിക്കാൻ പറ്റും. നിങ്ങളുടെ ഒരു ചെറിയ കൈകൊണ്ടുള്ള ഒരു തൊടലിന്, ഒരു ടച്ചിന് തീർച്ചയായിട്ടും വലിയ സഹായങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ സിനിമ കാണുന്നവരെല്ലാം നമ്മുടെ സിനിമയുടെ കൂടുതൽ പ്രൊമോഷൻ നടക്കാൻ യൂട്യൂബ് കൂടുതൽ പേരിലേക്ക് അത് എത്തിക്കണമെങ്കിൽ ലൈക്കുകളുടെയും അതിൻ്റെ കമൻറ്റുകളുടെയും ഒക്കെ എണ്ണം കൂടണം, ഷെയറിൻ്റെ ഒക്കെ എണ്ണം കൂടണം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ കയ്യിൽ അഞ്ച് പൈസയുടെ നഷ്ടമില്ലാതെ ഒരു നല്ല മനോഭാവത്തോടെ, നല്ല മനസ്സോടെ, ഒരു സ്നേഹബുദ്ധിയോടെ വിചാരിച്ചാൽ നിങ്ങളെ സഹായിക്കാൻ കഴിയും. അതുകൊണ്ട് സിനിമ കണ്ടിട്ടുള്ളവരെല്ലാം നേരത്തെ മറന്നുപോയാൽ പഴയ സിനിമകളെല്ലാം സമയം കിട്ടുമ്പോൾ ഒന്ന് കാണുകയും അതൊന്ന് ലൈക്ക് ചെയ്യുകയും നല്ലൊരു കമൻറ്റ് ചെയ്യുകയും കഴിയുന്നത്ര നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ Nattuvettom ടീമിന്റെ സ്നേഹം, ആദരം.